നമസ്കാരം. കുവൈറ്റ് അമീർ ശൈഖ് നവാഫ് അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹ് അന്തരിച്ചു. 86 വയസ്സായിരുന്നു. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഒരു മാസമായി ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ജാബിർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കുവൈറ്റിന്റെ 16-ാം അമീറായിരുന്നു Sheikh Nawaf Ahmad Al Jaber Al Sabah. 1937 June 25-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 2020 സെപ്റ്റംബർ 29-നാണ് കുവൈറ്റിന്റെ അമീറായി അധികാരമേറ്റത്. 2006 ഫെബ്രുവരി 20 മുതൽ കിരീടാവകാശിയായിരുന്നു. 2003 ഒക്ടോബർ 16-ന് കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി. 2003 ജൂലൈ 13-നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതല ഏറ്റെടുത്തത്. 1994 ഒക്ടോബർ 16-ന് ഡെപ്യൂട്ടി നാഷണൽ ഗാർഡ് കമാൻഡറായി സേവനമനുഷ്ഠിച്ചു. 1991 ഏപ്രിൽ 2-ന് സാമൂഹ്യ തൊഴിൽ മന്ത്രിയായി. 1988 ജനുവരി 26-ന് പ്രതിരോധ മന്ത്രിയായിരുന്നു. 1978 മാർച്ച് 19-ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോർട്ട്ഫോളിയോയുടെ ചുമതല അദ്ദേഹം വഹിച്ചു. 1962 ഫെബ്രുവരി 12-ന് ഹവല്ലി ഗവർണറേറ്റിന്റെ ഗവർണറായും പ്രവർത്തിച്ചു. കഴിഞ്ഞ മാസമാണ് അടിയന്തര ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് അമീറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് സംസ്ഥാന വാർത്താ ഏജൻസിയായ കുന റിപ്പോർട്ട് ചെയ്തു.